അച്ഛൻ, നമ്മുടെ കുട്ടിച്ചാത്തന്മാരില്ലേ, അത് ഒരുപാടുണ്ടോ?
ആ, കുട്ടിച്ചാത്തന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചാത്തന്മാരുണ്ട്. നമുക്ക് ഒരുപാട് കാര്യങ്ങളില്ലേ, നമുക്കിപ്പോൾ ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ അതിന് ഒരുപാട് ജോലിയുണ്ട്. പിന്നെ എന്താ പറയുക, ഒരുപാട് ആവശ്യങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ഒരുപാട് ചാത്തന്മാരുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പോൾ കരിങ്കുട്ടിച്ചാത്ത, പറക്കുട്ടിച്ചാത്ത, പൂക്കുട്ടിച്ചാത്ത, ഒടിക്കുട്ടിച്ചാത്ത, തീക്കുട്ടിച്ചാത്ത, അതുപോലെ തന്നെ കച്ചവടച്ചാത്ത എന്നൊക്കെ വിളിക്കുന്നത് നമ്മൾ അതുകൊണ്ടാണ്. ഇങ്ങനെ ചാത്തന്മാരെ പല പേര് അങ്ങനെ പറയാച്ചാല് നമ്മളെ കരിനീലി അമ്മ പെറ്റ കാക്കത്തൊള്ളായിരം കുട്ടിച്ചാത്തന്മാരെ എന്നാണ് നമ്മളുടെ അപ്പന്മാര് മുത്തപ്പന്മാര് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ കാക്കത്തൊള്ളായിരം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ഒരു സംഖ്യ ഇല്ല. പക്ഷെ എന്താ വെച്ചാല് ആ സംഖ്യ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇപ്പൊ നമ്മൾ ആകാശത്തിലെ നക്ഷത്രങ്ങളുണ്ടല്ലോ, ഒരു നക്ഷത്രമോ രണ്ട് നക്ഷത്രമോ അല്ല, എത്ര ഉണ്ട് നമുക്ക് എണ്ണാൻ പറ്റില്ല ഇല്ലേ? ഒരുപാട് എണ്ണം ഇല്ലേ? ആണല്ലോ. അപ്പൊ അത് പറഞ്ഞ പോലെയാണ് നമുക്ക് എണ്ണാൻ പറ്റാത്ത അത്രയും കുട്ടിച്ചാത്തന്മാരുണ്ട്. അതുകൊണ്ടാണ് കാക്കത്തൊള്ളായിരം എന്ന് പറയുന്നത്. അതുകൊണ്ട് കുട്ടിച്ചാത്തന്മാര് ഒന്നല്ല, നൂറല്ല, ആയിരല്ല, ഒരുപാട്. എത്ര?
ഒരുപാട് കുട്ടിച്ചാത്തന്മാരുണ്ട്.
ഒരുപാട് കുട്ടിച്ചാത്തന്മാരുണ്ട്.
അച്ഛാ, ഈ കച്ചവട ചാത്തന് ഏത് കുട്ടിച്ചാത്തൻ?
ആ, കച്ചവടച്ചാത്തൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ആൾക്കാർ കച്ചവടം ചെയ്യണില്ലേ? ഇപ്പൊ നമ്മൾ കടയിലൊക്കെ പോയിട്ട് ഓരോ സാധനങ്ങൾ വാങ്ങണില്ലേ? ഇപ്പൊ നമ്മളിവിടെ ആശ്രമത്തിക്ക് സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്, അട്ടപ്പാടിയിൽ ആശ്രമത്തിൽ സാധനം കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോ ഈ തുണിയൊക്കെ വാങ്ങുന്നുണ്ട്, നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ കടയിൽ പോകുന്നുണ്ട്. അപ്പൊ പല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾ അവർക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് അവര് ചിലപ്പോൾ അവർക്ക് നഷ്ടമൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് വലിയ വിഷമാവില്ലേ, കച്ചവടമൊന്നും ലാഭമൊന്നും ഇല്ലെങ്കിൽ. അപ്പൊ ലാഭമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ആരാധിച്ച് ഉപാസിച്ച് പോകുന്ന സേവിച്ച് പോകുന്ന കുട്ടിച്ചാത്തനാണ് കച്ചവടച്ചാത്തൻ. ആ കച്ചവടച്ചാത്തനെയാണ് വ്യാപാര കുട്ടിച്ചാത്തൻ എന്ന് പറയുക. വ്യാപാരം എന്ന് പറഞ്ഞാൽ കച്ചവടം, വ്യാപാരം എന്ന് പറഞ്ഞാൽ ആ, അപ്പൊ കച്ചവടത്തിനാണ് വ്യാപാരം എന്ന് പറയുക.
കച്ചവടം.
അപ്പൊ അങ്ങനെയുള്ള വ്യാപാര കുട്ടിച്ചാത്തനെ നമ്മൾ ഈ പറയുന്ന ഈ കച്ചവടമൊക്കെ ചെയ്യുന്ന ആളുകൾ പ്രാർത്ഥിച്ച് ഉപാസിച്ച് അതിനിങ്ങനെ പൂജയൊക്കെ ചെയ്ത് കൊടുത്ത് പോവുകയാണെങ്കിൽ അവർക്ക് ഇപ്പൊ ഈ കച്ചവടം ചെയ്യുന്ന ആളുകൾ എങ്ങനെയാ വെച്ചാൽ, ഇപ്പോ രുദ്രൻ സ്കൂളിൽ പരീക്ഷ എഴുതുമ്പോൾ അടുത്തിരിക്കുന്ന കുട്ടി എന്താ കരുതുക? രുദ്രയേക്കാൾ മാർക്ക് വേണമെന്നല്ലേ കരുതുക, അല്ലേ? ഇത് പറഞ്ഞ പോലെ തന്നെയാണ് ഈ കച്ചവടം ചെയ്യുന്ന ആൾക്കാരും നമ്മുടെ കച്ചവടം നന്നായിരിക്കണം എന്നാ കരുതുക, മറ്റുള്ളവരെ കച്ചവടം നന്നായിക്കോണം എന്ന് അവർക്ക് നിർബന്ധമില്ല. അപ്പൊ അതിനു വേണ്ടി അവർ പലതും ചെയ്യും. അപ്പൊ ഈ ഇവരെ കച്ചവടം നശിക്കാൻ വേണ്ടി അവർ പ്രാർത്ഥിക്കും, കൂടാതെ ഇവര് എന്തെങ്കിലും സാധനം വെക്കുമ്പോൾ വില കുറച്ച് വെക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ ആ രീതിയിൽ ചെയ്യണ സമയത്ത് ഈ പുറത്തുള്ള ആൾക്ക് കച്ചവടത്തിന് നഷ്ടം വരും. അപ്പൊ അയാൾക്ക് പിന്നെ ഒന്നും ഉണ്ടാവില്ല, അയാളെ കുട്ടികളൊക്കെ ചിലപ്പോൾ പട്ടിണിയൊക്കെ കിടക്കേണ്ടി വരും. അപ്പൊ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ശത്രുക്കളായിട്ടുള്ള ആൾക്കാരെന്തെങ്കിലും ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ രക്ഷ നേടാൻ വേണ്ടിയിട്ട് ശത്രുക്കളുടെ എന്തെങ്കിലുമൊക്കെ വേണ്ടാത്ത പൂജകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുകയിട്ട് എന്തെങ്കിലും ദോഷം വരുത്തി കഴിഞ്ഞാൽ അതിന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പിന്നെ കൂടാതെ അവരെ കച്ചവടം, ഒരുപാട് ആൾക്കാർ അവരെ കടയ്ക്ക് കയറി വരണ്ടേ, എന്നാലല്ലേ കച്ചവടം നടക്കുള്ളൂ. അപ്പൊ കടയാണെങ്കിൽ അങ്ങനെ ഇനി വേറെയും കട ഇട്ടിട്ടല്ലാണ്ട് വേറെയും ബിസിനസ്സുകൾ ഇപ്പൊ ഈ ലോകത്തുണ്ട്. അപ്പൊ അങ്ങനെ ഏത് തരത്തിലുള്ള ബിസിനസ്, ഇപ്പൊ നമ്മളെ കമ്പ്യൂട്ടറൊക്കെ ശരിയാക്കാൻ ആൾക്കാർ വരില്ലേ, അത് ബിസിനസ്. മൊബൈൽ നമ്മൾ വാങ്ങില്ലേ, അത് ബിസിനസ്സാണ്. അപ്പൊ അങ്ങനത്തതൊക്കെ നന്നായി നടക്കുന്നതിനൊക്കെ വേണ്ടി, അപ്പൊ എന്ത് തരം കച്ചവടമാവട്ടെ, ആ കച്ചവടമൊക്കെ നടക്കുന്നതിന് വേണ്ടിയിട്ട്, അത് ഭംഗിയായി നടക്കുന്നതിനും ശത്രുക്കളിൽ നിന്ന് ദോഷങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമ്മളെ ആദിമാർഗം ഉണ്ടല്ലോ, നമ്മൾ ആദിമാർഗം പോലെ പറയാം, നമ്മളുടെ വിശ്വാസം, നമ്മളുടെ മതം ഉണ്ടല്ലോ. അപ്പൊ അത് പ്രകാരമുള്ള അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു ദൈവമാണ് ഈ വ്യാപാര കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞാൽ കച്ചവട കുട്ടിച്ചാത്തൻ എന്ന് പറഞ്ഞ കുട്ടിച്ചാത്തൻ. അപ്പൊ ആ കുട്ടിച്ചാത്തൻ നമ്മൾ എന്തിനാണ് ആ കുട്ടിച്ചാത്തനെ വിളിക്കണേ? കച്ചവടം
കച്ചവട കുട്ടിച്ചാത്തൻ.
ആ കച്ചവട കുട്ടിച്ചാത്തൻ എന്തിനാ നമ്മൾ വിളിക്കുന്നത്?
ആ കച്ചവടം നന്നായിട്ട് നടക്കാൻ.
ആ അതെ, കച്ചവടം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, സേവിക്കുന്ന കുട്ടിച്ചാത്തനാണ് കച്ചവട ചാത്തൻ, വ്യാപാര കുട്ടിച്ചാത്തൻ. വ്യാപാര കുട്ടിച്ചാത്തന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ കച്ചവടം നന്നായിട്ട് നടക്കുള്ളൂ, ഇല്ലേ? അപ്പൊ വ്യാപാര കുട്ടിച്ചാത്തന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ
നന്നായി നടക്കാൻ പറ്റൂ.
ആ, അതിനാണ് വ്യാപാര കുട്ടിച്ചാത്തനെ സേവിക്കുന്നത്.